ഇന്നത്തെ യാത്രക്കുള്ള പ്രചോദനം ഫ്ലൈറ്റിലാണ് ഇപ്പോൾ പോണതേ. അവിടെ നിന്നാണ് സമായിൽ വരെ ഉണ്ടാവും. പൾപ്പർ ഇതൊന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സാധനം വേണ്ടെന്നാണ് പൾപ്പർ പറഞ്ഞിരിക്കുന്നത്. വെറും കടക്ക് മാത്രം. ഇങ്ങോട്ട് തന്നാലേ, ബാക്കി ഇങ്ങോട്ട് തന്നാലേ. 1 2 ഓക്കെ. അങ്ങനെ സാധനം വന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റബിൾ. സ്വരൂപിന്റെ രാവിലത്തെ ഒരു ഫോൺ കോളാണ്. ഡയലോഗ് എന്താണെന്ന് വെച്ചാൽ, താടി വെട്ടിയപ്പോൾ നരച്ച ഒരു മുടി കിട്ടി, ജീവിതം പോയിക്കൊണ്ടിരിക്കുകയാണ്.
താടിയല്ല
അപ്പൊ തന്നെ ലക്ഷ്യം കണ്ടായിരുന്നു റുസ്താക്കില്ലേ, റുസ്താക്ക് ലക്ഷ്യം വെച്ച്.
ഉസ്താക്കിലേക്ക് വെച്ചിട്ടാണ് നമ്മൾ ഇൻട്രൊഡക്ഷൻ എടുത്തത്.
പക്ഷെ ഞങ്ങള് ഒരു തിരിച്ചു വിട്ടിട്ട് ഇപ്പൊ വാദി Qariyat ദിയാക്ക ഡാം.
ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുത്തത്.
ഈ വാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ വെള്ളങ്ങൾ പോകുന്ന ഒരു സ്ഥലം എന്നുള്ളൊരു പേരാണ്. അവിടെ ഒരു തടണ ഇടും, അതാണ് ഡാം. അപ്പം വാദി എന്ന് പറഞ്ഞാൽ ശരിക്ക് അറബിൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ വെള്ളം ഒലിച്ചു പോകുന്ന സ്ഥലം, വെള്ളം ആ വഴിയിലൂടെ വെള്ളം വന്നിരിക്കും, അതാണ് വാദികൾ.
പുഴ
പക്ഷെ എപ്പോഴും വെള്ളം ഉണ്ടാവണമെന്നൊന്നുമില്ല. അപ്പം അതുപോലുള്ള ഒരു കുറച്ച് കഴിഞ്ഞിട്ടുള്ള പ്രൊജക്റ്റ് മുൻകണ്ടുകൊണ്ടാണ് വാദി ദിയാക്ക ഡാം അവിടെ ഇതാ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അവിടെ ഒരുപാട് ഫ്യൂച്ചർ ഇറിഗേഷൻ പല പരിപാടികളുണ്ട് എന്നാണ് ഗവൺമെൻറ് സൈറ്റിൽ പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കിയത്. ഇനിയും ഞങ്ങളെ ഉരു ചിലപ്പോൾ മാറും, അത് വേറെ കേസ്. രാത്രി അല്ല, രാത്രിയല്ല ഇത്, ഇതൊക്കെ മൊത്തം ഇരുട്ട്. മഴ ഏത് നിമിഷം പെയ്യും. പൊട്ടി ഒഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ റോട്ടിക്കൊക്കെ വെള്ളം വന്നിട്ട് ആകെ ജഗ കജ കുജേകാരം. താൽക്കാലിക പെർമിഷൻ എടുത്തേക്കാരം
ഇരിക്കാണ്ട് വണ്ടി കാണാൻ
അല്ലേ? ഇത് നമ്മളെ നാട്ടിലെ ട്രാവലർ തന്നെ അല്ലേ?
അല്ല, നമ്മളെ മനി.
അല്ലേ? ഇല്ല, യൂട്യൂബേഴ്സ് അസിസ്റ്റന്റിനൊക്കെ വെച്ചിട്ടുണ്ട്. പുതിയതായി അപ്പോയിന്റ് ചെയ്ത ആളാണ് എനിക്ക് കാണുന്നത്. അതാ അങ്ങോട്ട് നോക്കൂ. ആ കൂപ്പർ പോകുന്നു. കഴിഞ്ഞ ആഴ്ച നമുക്ക്
കഴിഞ്ഞ ആഴ്ച നമ്മള് കൂപ്പറിനെ കണ്ടു.
സ്പ്രിംഗ് എന്തായാലും സ്പ്രിങ്കിൾ വാട്ടറിലോട്ട് ഇതൊന്ന് പിരമിഡ് പോലെ ഉണ്ടല്ലോ ഈ മലയൊക്കെ. അക്ഷയ് എന്താ പറയാനുള്ളത്?
നമ്മള് ഡാമിലേക്കല്ലേ?
എനിക്ക് തോന്നുന്നത് ഒരു പിരമിഡിന്റെ ഒരു ഭാഗമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്.
അതെ
ഇത് കണ്ട.
അല്ലേ, പിരമിഡാണെന്ന് തോന്നുന്നത്.
നമ്മള് ഡാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഡാമിലേക്ക് എത്തും. അപ്പൊ യാത്ര തുടങ്ങിയിട്ട് ഒരു 1.5 മണിക്കൂറായി.
Qariyat ഡാം. ഈ സാധനം നമ്മുടെ നാട്ടിലെ സ്വിഫ്റ്റാണ് ഈ പറന്നു പോണത്. ഷിഫ്റ്റ്, മഞ്ഞ ഷിഫ്റ്റ്. മഞ്ഞന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
എല്ലായിടത്തും പെട്ടെന്ന് അറിയാം.
മഞ്ഞല്ലത്.
എക്സൽ ഷീറ്റിൽ ഏറ്റവും കൂടുതൽ കാണുന്ന കളറേക്കാരം മഞ്ഞ.
സ്റ്റേഡിയം.
ഓരോരുത്തര് ആ ബൗഷർ, ഇതാണ് മാൾ ഓഫ് ഒമാൻ. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യേണ്ട എത്രയോ ഏക്കർ കണക്കിന് സ്ഥലമായാലും ഇതിൻ്റെ പാർക്കിങ്ങിലൊക്കെ കയറി കഴിഞ്ഞാൽ ഇറങ്ങാൻ മാപ്പിട്ടാ വരെ പുറത്തിറങ്ങാൻ പറ്റില്ല.
നമ്മളൊരു പ്രാവശ്യം പെട്ടിരുന്നല്ലേ പോയിട്ട്?
അത്ര ഗ്രൗണ്ടാണ്. നമ്മളൊരു പ്രാവശ്യം കുടുങ്ങിയിട്ടുണ്ട്. പരിചയക്കുറവാണ്, അത് വേറെ കേസ്. പിന്നെ സ്പൾപ്പർ അന്ന് അൻവറായിരുന്നു. അത് പ്രത്യേകം പറയേണ്ട ആവശ്യം. അൻവർജി യൂട്യൂബിലൊക്കെ കണ്ട് മടുത്തുണ്ടാവും അമറാത്ത് ഹെയർ പിൻ. എന്നാലും കുഴപ്പമില്ല. ചുരം കയറാൻ പോകണം.
താമരശ്ശേരി ചുരം എന്ന് പറഞ്ഞിട്ട്
ശരിക്കും
ആ സ്പൾപ്പർ അതിന് ആട്ടി ആട്ടിയ വണ്ടി.
വണ്ടി ആടാണ് വെയിറ്റ് കൂടിയിട്ട്.
മഞ്ഞ മഞ്ഞ വണ്ടിയാണ് നമ്മളെ വഴികാട്ടി. റൂട്ട് മാപ്പ് എല്ലായിടത്തും നമുക്ക് ഓരോ വഴി കാണിക്കാമല്ലോ. ഒന്നും നോക്കിയില്ല ഞങ്ങള്. ഇവിടെ എത്തിയപ്പം ടൈമില്ല. അപ്പൊ പിന്നെ ഫ്ലൈറ്റിൽ അങ്ങോട്ട് കയറിയത്.
അല്ലാണ്ട് ടൂർ കഴിഞ്ഞു തോന്നുന്നു.
ഫീലൊക്കെ തോന്നുന്നുണ്ടാവും. നല്ല കാലാവസ്ഥ ഇത്തിരി മോശമായ. വധതിയാക്ക ഇതിലൊന്നും കാണുന്നില്ലല്ലോ.
കണ്ണാണെന്നില്ല ആരാ പോലീസ് പിടിച്ചാലേ.
ഗേറ്റ് സെക്യൂരിറ്റി ഉണ്ടോ അവിടെ? സെക്യൂരിറ്റി അബ്ദുള്ള, അബ്ദുള്ള അവിടെ ഒരു ഗ്യാപ്പ് ഇട്ടാ ചാടി കൊളിക്കായിരുന്നുല്ലേ? അതല്ലേ? ആ നല്ല എന്ത് പറയാനാ, ഇത്ര കിലോമീറ്റർ ഓടി വന്നിട്ടില്ല കിടുതാപ്പൊന്നും ഇവിടെ ഇല്ല. പക്ഷെ എന്നിരുന്നാലും നാട്ടിലായിട്ട് സംബന്ധിച്ച് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള ഡാമുക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ വണ്ടി ചെലവ് മാത്രം പോരാ അല്ലേ? ഡാമിനൊരു സർവീസ് അവിടെ കയറാനൊരു ആരെ എന്താ മനസ്സിലായോ?
വോയിസ് പിന്നെ കേട്ടാ
അത് അവിടെ അപ്പുറത്ത് ഓടി ഇത് എടുക്കണ്ടായിരുന്നു. ഇത് ബോട്ടിംഗ് സ്പോട്ടാണ്. സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തൊരു ഒരു മാസത്തിന്റെ ഉള്ളിൽ സംഗതി സെറ്റാവും.
ആടാ, ഇതിപ്പോ ഇവിടെ തന്നെ ഏകദേശം തീരുമാനമാവണ്ടേ?
ഇവിടുത്തെ ചില സ്ഥലങ്ങളിലെ ടോയ്ലറ്റ് ഒന്ന് വിസിറ്റ് ചെയ്തേക്കാം. വാ, ഇത് നമ്മൾ അവിടെ ഡാമിലിറങ്ങി കുളിച്ചു കഴിഞ്ഞാൽ ഫ്രഷ് ആവാനുള്ള സംഭവമാണ്. ടോയ്ലറ്റൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഒന്നും ഉണ്ടാക്കാനുള്ള സൗകര്യമുണ്ട്. അക്ഷയ് എന്താ പരിപാടി? അത് ഡാമിൻ്റെ ഈ ഭാഗത്തുള്ള സംഭവങ്ങളൊക്കെ അക്ഷയ് ചെയ്തിരിക്കുന്നത് ഏകദേശം ഡാമിൻ്റെ അതേ രൂപത്തിലല്ലേ? പക്ഷെ അതെന്താണ്, അതെന്തിനാ അങ്ങനെ ചെയ്തത്?
ഏത്
ഇതായി കാണുന്നത് അതിൻ്റെയൊക്കെ അല്ലേ?
ആ കോട്ട പോലെ കെട്ടിച്ചിരിക്കാ.
ഇതാണ് ഇതിൻ്റെ ഓഫീസ്. മറ്റേ ഒരു സെൻറ്റർ പോലെ ഉണ്ട്. കാരക്കത്തോട്ടം. അടുത്ത വിളവെടുപ്പിൻ്റെ സമയത്ത് നമുക്കൊരു വരവ്.
ഞാൻ പറഞ്ഞത് നിങ്ങളുടെ തട്ടകത്തുണ്ട്.
തീർന്നടാ നീ, തീർന്ന്.
റിയാൻ പാർക്ക് അന്വേഷിച്ച് ഇറങ്ങി നിങ്ങളവിടേക്ക്.
Checking police.
നാട്ടിക്ക് വരുന്നുണ്ട്, എന്താ കൊണ്ടുവരണ്ടെന്ന്. നെറ്റും കുറ്റും ഫോണും ഫീണൊക്കെ വരുന്നതിന് മുമ്പുള്ള ഇവിടെയുള്ള ആകെയുള്ള. റെഡി 1 2 3 വൈറ്റ് ആക്കി.
അയ്യവാ
ഒരു അടുത്ത കളർ ഏതാ പ്രെഡിക്റ്റ് ചെയ്ത്?
ചോപ്പ്.
ബ്ലൂ, ചോപ്പ്. മുനീഷ് ഏതാ അടുത്ത കളർ ഏതാ?
ഞാൻ പറയും ഇപ്പൊ വരും.
പച്ച.
ഞാനേതാ പറഞ്ഞത്? ഞാൻ ചോപ്പാ.
ഇജ്ജ് ചോപ്പ്, ഓള് നീല, ഞാന് നീല.
ബ്ലൂന്നും വരൂല, ബ്ലൂന്നില്ല ശരിക്കും. ഇത് കൊടീന്റെ കളർ മാത്രമേ വരുള്ളൂ.
ബ്ലൂ അല്ല, പച്ച അല്ലെങ്കിൽ നീല. ഫസ്റ്റ് ബ്ലൂ, പിന്നെ പച്ച.
ആ നീലയും ബ്ലൂ തന്നെയല്ലേ. ചോപ്പ്
നമ്മൾ പറഞ്ഞൂടെ ഒക്കെ പോയി അടിച്ചു പോയി കൊണ്ട്.
ചോപ്പ്.
ഓ ടിവിന്റെ ഹോട്ടലിലാണ് ഉള്ളത്. എന്തൊക്കെയുണ്ട് ചേച്ചി ഇവിടെ? ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ നൂഡിൽസ് ചായ, ഇപ്പുറത്ത് ടോയ്സ്, ഇപ്പുറത്ത് ടോയ്സ്. ഇതിലിങ്ങനെ ഇറങ്ങിയിട്ട് ടോയ്സ്. ഈ പാർക്കിന്റെ ഉള്ളിൽ ആകെയുള്ള ഒരു കച്ചവടപ്പീടിയാട്ടത്. എന്താടാ അച്ചു ചേട്ടൻ എന്താ തന്നെ? Ice cream. ആ അങ്ങോട്ട് അറിയണ്ട, അങ്ങോട്ട് അറിയണ്ട. Matra Rayan park. കാലാവസ്ഥ 36 ഡിഗ്രി സെൽഷ്യസ്. അപ്പോൾ വാർത്തകൾ വായിക്കുന്നത്, വാർത്തയല്ലടാ, ക്യാമറമാൻ, എഡിറ്റർ എല്ലാം ഞാൻ തന്നെ.
വാർത്തകൾ വായിക്കുന്നത് അബ്ദുൾ റഫ്.
ഒരു മനുഷ്യല്ല. ഇവിടെ എന്തൊക്കെ പരിപാടി ഉണ്ടായിരുന്നു വന്നതാണ്, പക്ഷേ ഒന്നുമില്ല. പക്ഷെ അവിടെ ഒരു സാധനം കാണുന്നുണ്ട്. ആയിവാ, നല്ലൊരു ഇതാ. ഇവിടുത്തെ ഒരു എത്ത് ഒമാന്റെ ചിത്രം എടുത്ത് നോക്കി കഴിഞ്ഞാലും കാണുന്ന പിക്ചറിൽ ഉണ്ടാകുന്ന ഒരു സംഭവമാണത്. ആദ്യം ആ ഹൈറ്റിൽ നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് കുറച്ച് ആളുകൾ ആരൊക്കെയോ സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി, അങ്ങനെ അങ്ങോട്ട് ഇനി പോകാനുള്ള അവസരം ഇല്ല. പക്ഷേ ഇതിലിങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആദ്യമായിട്ടാണ് ഇതിൻ്റെ ആ ബീച്ച് സൈഡ്. ഇതിപ്പം എത്തി. ഓക്കെ, ഇത് മെയിൻ റോഡാണ്. മെയിൻ റോഡ്. പിന്നെ
മത്രയിലെ തെരുവീതികളിലൂടെ നമ്മൾ പലയുമ്പോൾ
അതാടാ കൊട്ടാരം, അതാ അതാ പോവുകയാണ്. ഇനി മെല്ലെ മെല്ലെ നമ്മൾ പോവുകയാണ്. വരുന്നേ. ഇതാണ് Matra palace guys. You see the palace? അതാണ് റൈറ്റിൽ. അയ്യോ
ഓ റൗണ്ട് അടിക്കാം, റൗണ്ട് അടി. വീണ്ടും നമ്മ ഇത് തെറ്റിദ്ധരിക്കരുത്, കൊട്ടാരല്ല.
പിടിച്ചോ, കൊട്ടാരത്തിനെ പിടിച്ചോ.
അതാ കൊട്ടാരം വരികയാണ് ഗൈസ്. അയ്യോ
പേടിക്കണ്ട, ഇവിടെ അങ്ങനെ നിർത്തിയിട്ടുള്ള ഒരു ചെറിയൊരു അഭ്യാസത്തിനാണ്.
ഇത് കൊട്ടാരത്തിന്റെ എന്തോ ആണ്. അപ്പുറത്താണ് കൊട്ടാരം.
എന്നെ പിടിക്കാനുള്ള സമയം കൊടുക്കരുത്.
ആണ് കൊട്ടാരം.
സ്നൈപ്പർ കേട്ടോ, മൂവായിക്കോ
വാവ്.
ഷൂ അറിയോ, നമ്മളൊക്കെ സൂം ചെയ്യുന്നുണ്ടാവില്ലേ ഇപ്പൊ അല്ലേ?
അല്ലേ? അപ്പൊ
ആ അതെ.
ആ ഡ്രോൺ പറഞ്ഞു നോക്കി.
ആ അതെന്തെങ്കിലും.
എന്തോ പൊറാട്ടടാ
പൈസ
ഫുള്ള് നോക്കിയാ അതുമായിട്ട് ബന്ധപ്പെട്ട സാന്ദർഭികമായിട്ട് നമുക്ക് ഒമാൻ എയർപോർട്ടിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം. വീട്ടിലോട്ട് വണ്ടിയോ പോയതാ, പക്ഷെ ഡ്രൈവർക്ക് വഴി തെറ്റി. ഇത് പോയിരുന്നു. ഇത് വേറെ ഏതോ സാധനമുണ്ട്, എന്താണാവോ. ഇത് നമ്മളെ ടീം എയർപോർട്ട് കാണാൻ വന്ന, ഫ്ലൈറ്റിൽ കയറി വന്ന സഹോദരന്മാർ. സംഭവം മനോഹരമായിരിക്കുന്നു.